ശ്രുതി, നമ്മളിപ്പോൾ ഏറ്റവും പുതിയതായിട്ട് കണ്ട ഒരു ന്യൂസ് എന്ന് പറയുന്നത് തൃക്കാക്കര സ്കൂളിലെ ഒരു കുട്ടിക്ക്, ഒരു വിദ്യാർത്ഥിക്ക്, പത്താം ക്ലാസ് വിദ്യാർത്ഥിക്ക് അതിക്രൂരമായിട്ട് ആ, ആ കുട്ടിയുടെ ദേഹത്ത് റാഗിങ് പോലുള്ള കുറച്ച് പരിപാടികൾ ചെയ്തിട്ട് ആ കുട്ടിയുടെ ദേഹത്ത് നായ്ക്കുരണ പൊടി മറ്റു കുട്ടികൾ വിതറി എന്ന രീതിയിലൊരു കേസ് കേട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അതായത് അത്രയും മാത്രം കുട്ടികൾ റാഗിങ്ങിനെ അങ്ങനെ കാണുകയാണ്. ആ, ഒരു റാഗിങ് ഒക്കെ പത്താം ക്ലാസ്സിലെ കുട്ടികൾ ചെയ്തു എന്ന് പറയുമ്പോൾ ഏഹ് ശരിക്കും ഇപ്പൊ വീണ്ടും റാഗിങ് എന്ന് പറയുന്ന കാര്യം വീണ്ടും വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അത് മൂലം മരണപ്പെട്ട കേസുകളൊക്കെ ഒരുപാട് കാണുകയും ചെയ്തതാണ്. എന്തുകൊണ്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോവാണ്. ആ കുട്ടിക്ക് ഇപ്പോൾ പത്താം ക്ലാസ്സിന്റെ എക്സാം വീണ്ടും അടുത്തിരിക്കുകയാണ്.
ഉം ഉം.
അപ്പോൾ നമ്മൾ ആ കുട്ടിക്ക് എക്സാം എഴുതാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
ഉം.
ആ, ശരിക്കും എന്തൊക്കെയാ ഇവിടെ നടക്കുന്നതെന്നൊരു ചോദ്യമാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
ഉം ഉം. എച്ച് വെറുതെ ഒരു തമാശയ്ക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. എന്താ തമാശ എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും കുറച്ചും കൂടെ സീരിയസ് ആയിക്കൊണ്ട് ഇത്രയും ഇങ്ങോട്ട് എത്തുമെന്ന് അവരും വിചാരിച്ചിട്ടുണ്ടാവില്ല.
ഉം.
ഇപ്പൊ ഈ ചെയ്ത ആൾക്കാരും വിചാരിച്ചിട്ടുണ്ടാവില്ല.
ഉം.
പക്ഷെ അത് എത്രമാത്രം നമ്മളെ എഫക്റ്റ് ചെയ്തു എന്നുള്ളത് ആ ഒരു കുട്ടിയുടെ ഇപ്പൊ എത്രയോ കുറച്ച് ദിവസങ്ങളായിട്ട് ആ കുട്ടി ഹോസ്പിറ്റലൈസ്ഡ് ആണ്.
ഉം.
അപ്പം അതിന് ശേഷമാണ് ഇങ്ങനൊരു വിവരം കൂടി ആ ആ സമയത്ത് കുട്ടി അധ്യാപകരെയോ മറ്റാരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉം.
പിറ്റേ ദിവസമാണ് വീട്ടിൽ ചെന്നതിന് ശേഷമാണ് ആ, വയ്യ എന്ന് തോന്നിയത് കൊണ്ടാണ് ആ കുട്ടി ഹോസ്പിറ്റലിൽ പോ പോവുകയുണ്ടായത്.
ഉം. പിന്നെ നോക്കുമ്പോൾ ഡോക്ടർമാരാണ് പരിശോധനയിൽ കണ്ടെത്തുന്നത് ജനനേന്ദ്രിയത്തിൽ വരെ ഈ ഒരു നായ്ക്കുരണപ്പൊടിയുടെ ഒരു എഫക്റ്റ് വന്നിട്ടുണ്ട് എന്ന രീതിയിൽ.
ഉം. വരെ ഉം. ഉം.
അപ്പം കുട്ടിക്ക് ഒന്ന് ചലിക്കാനായാലും ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ കുട്ടിക്ക്. ഇപ്പം മോഡൽ എക്സാം പോലും ആ കുട്ടി അറ്റൻഡ് ചെയ്തിട്ടില്ല.
ഉം.
അങ്ങനെ ഒരു അവസ്ഥയിൽ S S L C exam ആണ്, അതുപോലും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ അതിക്രൂരമായിട്ടുള്ളൊരു
ഉം. കാല് പോലും അനക്കാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം അല്ലേ, എത്രമാത്രം ആ കുട്ടിയെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടാകും.
അതെ. ഉം. ഉം.
നമ്മൾ ചെറിയൊരു കാര്യമെന്ന് വിചാരിക്കുന്നത് ഇത്രമാത്രം ഒരു കുട്ടിയെ കുട്ടിക്ക് എക്സാം പോലും എഴുതാൻ പറ്റില്ല. വിദ്യാർത്ഥികൾക്കിടയിൽ റാഗിങ് എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത് പലതരത്തിലുള്ള പീഡനങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ. ഉം. നമ്മൾ നമ്മുടെയൊക്കെ ഒരു സമയത്ത് റാഗിങ് എന്നൊക്കെ പറയുമ്പോൾ പാട്ട് പാടുക, ഡാൻസ് കളിപ്പിക്കുക, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഉം ഉം.
ഇതും ചിലപ്പോൾ കുട്ടികൾ ചെറിയ കാര്യങ്ങളെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ചെയ്യുക.
ഉം.
പക്ഷെ അത് മറ്റൊരാളെ ആ, മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിമുട്ടിക്കുമ്പോൾ അത് വ- വളരെയധികം ഒരു പ്രത്യാഘാതങ്ങളിലേക്കാണ് മാറുന്നത്.
ഉം. ഉം. അവരുടെ ആ കുട്ടിയുടെ പാരൻസ് ആണെങ്കിലും പറഞ്ഞിട്ടുണ്ട്, എന്താ ഇങ്ങനെ ഒരിക്കലും ഒരാളോടും ചെയ്യരുത് എന്നുള്ള രീതിയിൽ.
ഉം.
ആ കുട്ടി ആ കുട്ടി പേടിച്ചിട്ടാണ് ആരോടും പറയാതിരുന്നത്.
അതെ. ഉം.
പക്ഷെ അത് സഹിക്കാൻ വയ്യാതെ ഒരു ടൈം ഒരു പരിധി കഴിഞ്ഞാൽ നമുക്കും നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറയില്ലേ, അത്രയും വയ്യാന്ന് തോന്നിയത് കൊണ്ടാണ് ആ കുട്ടി ഇങ്ങനെ ആ, മറ്റുള്ളവരുടെ അടുത്ത് പറയാനുള്ളൊരു ഇത് കാണിച്ചത്.
ഉം. ഉം. അതെ.
ഇപ്പോൾ റാഗിങ് ആണെങ്കിലും ഇപ്പം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാവും എല്ലാവരും ശ്രമിക്കുക.
ഉം.
ഇപ്പോൾ ചെയ്ത ആൾക്കാരെ ഒരിക്കലും ആ, പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള വ- പിന്നീട് അതിന് വേറെ നമ്മൾ അനുഭവിക്കേണ്ടി വരും ഈ പറഞ്ഞു കൊടുത്തു എന്നും പറഞ്ഞിട്ട്.
അതെ. അതെ.
അപ്പോൾ
അവരങ്ങനെയാണല്ലോ ഭീഷണിപ്പെടുത്തുന്നത്.
ഭീഷണിപ്പെടുത്തുക, എന്താ ഇത് ടീച്ചേഴ്സ് അറിയാൻ പാടില്ല അല്ലെങ്കിൽ മറ്റാരും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം.
പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് മറച്ചു വയ്ക്കാൻ പറ്റില്ലല്ലോ.
അതെ.
കാരണം ഏഹ്, നായക്കുരണപ്പൊടി എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് നമ്മളെ നമ്മുടെ ശരീരത്തിൽ തട്ടിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചൊറിച്ചിലുണ്ടാവുന്നതാണ്, തണർപ്പ് പിന്നെ വരും.
ഉം.
അത് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും ആ കുട്ടിക്ക് എന്നാണ്.
ഉം. അതെ.
കാരണം പ്രൈവറ്റ് പാർട്സ് അവിടെ ആ ഭാഗത്ത് കൂടെ തട്ടി എന്നൊക്കെ പറയുമ്പോൾ എത്ര മാത്രമായിരിക്കും അതിൻ്റെ ഒരു എഫക്റ്റ് വന്നിട്ടുണ്ടാവുക, കാല് പോലും ചലിപ്പിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ.
ഉം. അതെ. നമ്മളാ ന്യൂസ് നോക്കുമ്പോഴത്തേക്കും ആ കുട്ടികൾ, അതായത് ആ കുട്ടീനെ ഉപദ്രവിച്ചിട്ടുള്ള കുട്ടികൾ തന്നെയാണ് ആ പിന്നീട് നായ്ക്കുരണ പൊടി നിന്റെ ദേഹത്തുണ്ട്, നീ പോയി കഴുകി കളയൂ എന്നൊക്കെ പറയുന്നത്.
ഉം. ഉം. ആ കുട്ടിക്ക് ആ ആ കുട്ടിക്ക് അറിയില്ലായിരുന്നു. അത് പിന്നെ പിന്നീടാണ് ആ കുട്ടി ചൊറിച്ചിൽ കൂടുതലായതിന് ശേഷമാണ് ഈ ഇവരുടെ അടുത്ത് പോയി ചോദിക്കുകയാണ്, എന്താണ് എൻ്റെ ദേഹത്തിട്ടത് എന്നുള്ളത് പിന്നീട് ചോദിക്കുകയാണ്.
ഉം.
എന്നിട്ടാണ് പിന്നെ വാഷ്റൂമിൽ പോയിട്ട് എന്താ കഴുകുന്നത്.
ഉം. അതെ.
പക്ഷെ ഇത് വെള്ളം തട്ടിയാൽ ഇത് കൂടുതലായിട്ട് ചൊറിച്ചിൽ കൂടുകയേ ചെയ്യുള്ളൂ.
ഉം. ഓക്കെ. എന്തായാലും പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികളായതുകൊണ്ടാവണം ഒന്നും അധികം അറിവുണ്ടാവില്ല.
ഉം.
ചിലപ്പോ ഒരു കളിയാ കളിത്തമാശയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതാവാം.
പക്ഷെ അ- അറിവില്ലാത്ത പ്രായമൊന്നുമല്ല പത്താം ക്ലാസ് എന്ന് പറയുന്നത്.
ഉം.
ശരിക്കും പറഞ്ഞാൽ പത്താം ക്ലാസ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു നിർണായക ഘട്ടം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്കാണെങ്കിൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല ബോധ്യമുണ്ട്. ഇപ്പം നായക്കൊരണപ്പൊടി ആണെങ്കിൽ അതെങ്ങനെ ഒരു കുട്ടിയെ എഫക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെ എത്രമാത്രം എത്ര മാത്രം അതിനെ എഫക്റ്റ് ചെയ്യും എന്നുള്ളത് അ- അതിൻ്റെ അറ്റം വരെ അവർക്ക് നോക്കി കണ്ടിട്ടായിരിക്കും അവരിത് ചെയ്തിട്ടുണ്ടാവുക.
ഉം. അതെ.
എന്താ തമാശയ്ക്കാണെങ്കിൽ ഒരു പരിധി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ തമാശ കുറച്ച് സീരിയസ് ആയി പോകും എന്നുള്ളത് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്.
അതെ അതെ.
ഉം.
ആ, കൊച്ചു കുട്ടികളുടെ ആ ഒരു, അതായത് കുട്ടികൾ എന്ന കാര്യം അവരെ മറന്നുപോയി എന്ന രീതിയിൽ വലിയവരെ പോലെ അനുകരിക്കാൻ ശ്രമിക്കുന്നു.
മറന്നു പോയിട്ട്. ഉം. ഉം.
അതായത് റാഗിങ്ങിന്റെ പേരിൽ നമ്മൾ വേറെ കോളേജിലൊക്കെ കണ്ട രീതിയിൽ അവർ അനുകരിക്കാൻ ശ്രമിച്ചതായിരിക്കാം.
ഉം.
ഇപ്പൊ ഈ കുട്ടി ഒരു വർഷം മുന്നാണ് ഈ ഒരു പുതിയൊരു സ്കൂളിലേക്ക് കുട്ടി അഡ്മിഷൻ എടുക്കുന്നത്.
ഉം. ഉം.
ആ ഒരു സമയം തൊട്ടേ ചെറിയ ചെറിയ റാഗിങ് ഒക്കെ കുട്ടി അനുഭവിച്ചു വരുന്നുണ്ടായിരുന്നു.
ഉം.
അത് ഇത്രയും സീരിയസ് ആവുന്നത് ഇപ്പോഴാണ്.
ഉം.
ഇപ്പോഴാണ്.
നമ്മളൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ടെസ്റ്ററൊക്കെ എടുത്ത് ടെസ്റ്ററിലെ പൊടിയൊക്കെ എടുത്ത് മേലേക്ക് ഇതാക്കും എന്നല്ലാതെ ഇങ്ങനെയുള്ളതൊന്നും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ട്.
അതെ. പക്ഷെ അതുപോലും പക്ഷെ ബുദ്ധിമുട്ടായിട്ടുള്ളവരുണ്ട്.
ഉം.
പക്ഷെ നമ്മുടെ ഫ്രണ്ട് സർക്കിൾ ആയാലും ചിലരൊക്കെ അത് മനസ്സിലാക്കും, ചിലരത് മനസ്സിലാക്കത്തില്ല.
ഉം.
അത് അവർ തമാശയായിട്ട് പിന്നെയും പിന്നെയും എടുത്തെറിയുന്നവരുണ്ട്.
ഉം.
അപ്പം ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ അതൊന്നും ചെയ്യാതിരിക്കുക, അതാണ് മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം.
ഉം.
അല്ലാതെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ഒരു ഏഹ്, രസകരമായിട്ടുള്ള നിമിഷത്തിന് വേണ്ടിയിട്ടൊന്നും ബാക്കിയുള്ളവരെ ഇരയാക്കരുത്.
ഉം. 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 ഏ, ഉം.
അതവരുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടാവും.
ഉം.
അതവർക്ക് ആ, ഭയങ്കരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ കുട്ടി എക്സാം എഴുതാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറയുമ്പോൾ എത്രത്തോളമായിരിക്കും ഇത്രയും വർഷം പഠിച്ചു വന്നിട്ട്.
ഇതിപ്പോ ശാരീരിക ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ളൊരു പീഡനം കൂടെയാണ് ഇപ്പൊ ഈ നടന്നിട്ടുള്ളത്.
അതെ. പിന്നെ നമ്മൾ നോക്കുമ്പോൾ സ്കൂളുകാരായാലും ഇതിനോട് അധികം പ്രതികരിച്ചിട്ടില്ല.
പ്രതികരിച്ചിട്ടില്ല.
ആ, ഈ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു എന്ന് അറിഞ്ഞിട്ട് കൂടി അവർ പ്രതികരിക്കാനായിട്ട് വരുന്നില്ല. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷം ആ, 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 എന്താണ് ആശുപത്രി ചെലവുകൾക്കായിട്ടുള്ള പണമൊക്കെ പി ടി എ ഫണ്ടായാലും ആ, സ്കൂളിലെ അധ്യാപകരായാലും പിരിച്ചു നൽകിയിട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഒരു ഫണ്ട് കൊടുത്താൽ മാത്രം ഇത് പ്രശ്നം തീരുവോ?
മാത്രം പ്രശ്നം തീരില്ല.
അവരവിടെ എ, ഈ കുട്ടി അല്ലെങ്കിൽ വേറൊരു കുട്ടി ഇതുപോലെ പിന്നെയും ആ, ഇതുപോലുള്ള റാഗിങ്ങോ അങ്ങനെ ചെറിയ ചെറിയ തമാശകൾക്കോ വിധേയരായിക്കൊണ്ടിരിക്കും.
കർശനമായൊരു നിയന്ത്രണം ഈ റാഗിങ്ങിന്റെ പേരിലാണ് കുട്ടികൾക്ക് ശരിക്ക് സ്കൂളുകളിലാണെങ്കിലും കോളേജുകളിലാണെങ്കിലും കർശനമായൊരു നിയന്ത്രണം വേണം.
ഉം.
തമാശകളന്ന് ഇതിനുപരി വേറൊരു രീതിയിലോട്ട് അത് പോകരുത്.
ഉം.
ഒരിക്കലും ശാരീരികമായിട്ടുള്ളൊരു പീഡനമായിട്ട് ഇത് മാറാൻ പാടില്ല.
ഉം. അതെ.
ചെറിയ വേറെ വല്ല നമ്മളിപ്പോൾ ചെറുതായിട്ട് വല്ല പാട്ട് പാടലോ, ഇപ്പം നേരത്തെ സൂര്യ പറഞ്ഞ പോലെ തന്നെ വല്ല പാട്ട് പാടലോ അങ്ങനെ വല്ലതും ആണെന്നുണ്ടെങ്കിൽ വല്ലതും അഭിനയിച്ച് കാണിക്കുക, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ തമാശകൾ അങ്ങനെയൊക്കെയാണ് ഈ രസമുണ്ട് ഇത് കാണാനും.
അതെ. അതെ.
പക്ഷേ ഇത് അതിന് അതിനപ്പുറത്തേക്കൊരു എന്താ ഇതിലോട്ട് പോകുമ്പോൾ അത് മറ്റൊരു വ്യക്തിയെ എത്രമാത്രം ബാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം.
ഉം. അതെ. നമ്മൾ ഈ ചെറിയ ചെറിയ പാട്ടും ഡാൻസൊക്കെ ആകുമ്പോൾ അത് നമുക്കൊരു പബ്ലിക്കിൽ വേറൊരാൾ ആവശ്യപ്പെട്ടാലും നമുക്കത് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് തരുന്ന കാര്യങ്ങളാണ്.
ഉം. ഉം. ഉം.
അതൊക്കെ ശരിക്കും റാഗിങ് എന്നൊക്കെ പറയുമ്പോൾ ചിലതൊക്കെ നമുക്ക് കോൺഫിഡൻസ് ബൂസ്റ്റേഴ്സും കൂടെയാണ്.
ഉം. ഉം.
ആ, ഒരു പബ്ലിക്കിനെ നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാം, ആ, അവിടെ എങ്ങനെ സംസാരിക്കാം, അവിടെ ഒരു ഏഹ്, ജാള്യതയുമില്ലാതെ എങ്ങനെ സംസാരിക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ഫീൽഡും കൂടാണ്.
ഉം. ഉം. ഉം.
പക്ഷേ അത് ഓവർ ആവുമ്പോഴാണ് നമുക്കിങ്ങനെ പ്രശ്നങ്ങളും കൂടി വരുന്നത്.
ഉം.
ശരിക്കും ഇവിടെ റാഗിങ് എന്ന് പറയുന്ന ഒരു സാധനം തന്നെ വേണ്ട. പല കോളേജുകളിലും ഇപ്പം അതില്ല.
ഉം.
ആൻറ്റി റാഗിങ് ഏരിയാസ് ആണ് പല കോളേജുകളും.
ഉം ഉം ഉം.
എന്നിട്ട് കൂടി ഇതെന്തുകൊണ്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ വരുന്നു എന്നത് ആ, കുട്ടികളുടെ ഒരു ആ, പ്രശ്നം തന്നെയാണ്. അവര് സിനിമാസ് ആയാലും അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് അവരതുപോലെ ജീവിതത്തിൽ നോക്കുന്നതായിരിക്കും.
ഉം ഉം. ഉം. എടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു തലമുറയുടെ പ്രശ്നം എന്ന് പറയുന്നത് അതാണ്. എന്തെങ്കിലും കണ്ടാ അതൊക്കെ ഇൻഫ്ലുവൻസ് ആയിട്ട് അതൊക്കെ ആഹ്, ജീവിതത്തിലും എന്താ പ്രവർത്തിക്കുന്ന ഒരു ശൈലി തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അത് ഏഹ്, വലിയൊരു അപകടത്തിലോട്ടാ പോകുന്നതെന്ന് അവർ ചിന്തിക്കുന്നില്ല. ആ ഒരു സമയത്ത് രസകരമായിട്ടുള്ളൊരു ഒരു തമാശ ആ അത്ര മാത്രമേ വിചാരിക്കുന്നുള്ളൂ.
ഉം.
പക്ഷെ അതിനപ്പുറത്തേക്ക് എന്ത് ആ ഒരു വ്യക്തിക്ക് സംഭവിക്കുന്നു എന്നുള്ളത് ചിന്തിക്കുന്നില്ലല്ലോ.
ഉം. ആ വ്യക്തിക്ക് മാത്രമല്ല നമുക്കും അത് ഭയങ്കരധികം നെഗറ്റീവായിട്ടാണ് ബാധിക്കുന്നത്. നമ്മളൊരു സ്കൂൾ കുട്ടികളാണ്, അവർക്കിനി ഭാവിയുണ്ട്.
ഉം ഉം. ഉം.
എന്തെങ്കിലും കേസ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും പുറത്തോട്ടൊക്കെ പോവുക?
ഉം.
പുറത്തോട്ട് പോയി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ പുറത്ത് പോയി ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ, കരിയർ തന്നെ പോവും ഒരു കേസ് വന്നു കഴിഞ്ഞാൽ.
ഉം. ഉം.
അതുകൊണ്ട് അങ്ങനത്തെ ഇതിലൊന്നും പോവാതിരിക്കുക, അല്ലേ?
ഉം. ച ഉം.
നമ്മുടെ ഫ്രണ്ട്സ് ആണ് അവരെല്ലാം, അത് മനസ്സിലാക്കുക.
ആ, എന്താ പഠനത്തിൽ മാത്രം കൂടുതലായിട്ട് ശ്രദ്ധ കേ- ഈ സമയം എന്ന് പറഞ്ഞാൽ എക്സാമൊക്കെ അടുത്ത സമയ ആ ആ സമയമാണ്. അപ്പോൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ആ, കു- ഏ, തുടർന്ന് പഠിക്കാനുള്ള കാര്യങ്ങൾ നോക്കുക, നമ്മൾ ജീവിതത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. അല്ലാതെ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്ത് മറ്റൊരാളുടെ ജീവിതത്തിൽ ചിലപ്പോൾ ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇവർക്ക് ഇവരെ അത് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
അതെ.
പക്ഷെ അങ്ങനെ അങ്ങനെയൊക്കെയുള്ളൊരു ഇതിലോട്ട് പോയി കഴിഞ്ഞാൽ എത്രമാത്രം ഈ ഇപ്പം ഈ ചെയ്ത ആൾക്കാർക്കാണെങ്കിലും മാനസികപരമായിട്ടോ അല്ലെങ്കിൽ ഒരു കേസും അതൊക്കെ അവരുടെ ജീവിതവും പോവും. ഉം, മുമ്പോട്ടുള്ള ജീവിതം എന്താന്ന് ഏതാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ അതെല്ലാം മുൻനിർത്തി നമ്മൾ ചെറിയ കാര്യമാണെങ്കിലും വളരെ ചിന്തിച്ച് മാത്രം ചെയ്യുക. ഇങ്ങനെയുള്ള ഏഹ്, തമാശകളൊന്നും ചെയ്യാതിരിക്കുക, ഇത്തരത്തിലുള്ള തമാശകളൊന്നും ചെയ്യാതിരിക്കുക.
ഉം.
മറ്റ് വേറെ എത്ര മാർഗങ്ങളുണ്ട് നമുക്ക് ഈ റാഗിങ് എന്നല്ലാതെ വെറുതെ ഒരു രസത്തിനാണെങ്കിൽ എത്ര വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അതെ.
അങ്ങനെ മാത്രം.
നമ്മളിപ്പോ ജസ്റ്റ് പരിചയപ്പെടുന്ന സമയത്തായാലും ആ, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാം, പാട്ട് പാടാം, ഡാൻസ് കളിക്കാം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
ഇത് ഇത് ഇച്ചിരി അതിര് കടന്നു കഴിഞ്ഞിട്ടുള്ള ഒരു ഏഹ്, രസകരമായിട്ടുള്ള നിമിഷങ്ങൾ.
ഒരു എക്സാം നിമിഷങ്ങൾ.
രസകരമൊന്നും പറയാൻ കഴിയില്ല. അത് നമ്മളെ ഫിസിക്കലി നമ്മളെ ഫിസിക്കലി ശാരീരികമായിട്ട് അല്ല മാനസികമായിട്ട് നമ്മളെ തളർത്തുന്ന രീതിയിലുള്ള കുറച്ച് ഗെയിംസ് എന്ന് പറയാം നമുക്ക്.
ഉം. ഉം. ഉം.
അതൊന്നും ആ, നമുക്കങ്ങനെ ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അത് കുട്ടികൾ തന്നെ നിയന്ത്രിക്കേണ്ടതാണ്.
ഉം.
അതിന് ടീച്ചേഴ്സ് ആയാലും ആ സ്കൂൾ അധികൃതരും ആ, നോക്കേണ്ട കാര്യമാണ്. അതിന് കർശന നടപടികൾ സ്വീകരിക്കണം.
ഉം.
ഇവരെ ഒന്നും വീണ്ടും ടോളറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം. കാരണം നമ്മളിപ്പോൾ ഈ ഒരാൾ ചെയ്തു എന്ന് വെച്ചിട്ട് ആ ആൾക്ക് തക്കതായ ഒരു ശിക്ഷ കൊടുത്താലേ ഉള്ളൂ. പിന്നെ വേറൊരാളത് ചെയ്യുമ്പോൾ പിന്നെ ഇത് ഈ ഒരു കാര്യം ചിന്തിക്കും. ഇപ്പം ഇങ്ങനെ ഒരു ശിക്ഷ അവർക്ക് കിട്ടിയതാണ്, അപ്പം നമ്മൾ ചെയ്താലും നമുക്കും എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ളൊരു ബോധം കുട്ടികൾക്ക് വേണം.
ഉം.
ഒരു പേടി ഉണ്ടായാലേ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ പിന്നെ ചെയ്യാൻ കുട്ടികൾ പേടിക്കുകയുള്ളൂ.
അതെ. അപ്പൊ എന്തായാലും ആ, നമ്മളിപ്പോ ആ കുട്ടിയുടെ കാര്യം ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കരധികം സങ്കടം വരുന്നൊരു കാര്യമാണ്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ എക്സാം ഒന്നും എഴുതാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഉം.
എന്തായാലും അങ്ങനെ ഒരു അവസ്ഥ ആർക്കും ഇനി വരാതിരിക്കട്ടെ.
ഉം. ഒരു ഒരു തെറ്റ് പോലും ആ ഒരു തെറ്റ് പോലും ആ കുട്ടി ചെയ്തിട്ടില്ല. അപ്പോൾ അപ്പോൾ ഇത്തരത്തിലുള്ള റാഗിങ് പോലുള്ള തമാശകൾ അതിര് വിടാതെ സൂക്ഷിക്കുക, ഒന്ന് കൺട്രോൾ ചെയ്യുക, അത്ര മാത്രമല്ലേ?